Please take a seat or hold on to the handrail. Thank you for your cooperation and enjoy the flight.
Hi, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിന്ന് ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എഡ്മണ്ടൺ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. കാനഡയിലെ എല്ലാ എയർപോർട്ടുകളിലും US ഫ്ലൈറ്റ്സിന് വേണ്ടി മാത്രം ഡെസിഗ്നേറ്റഡ് ഗേറ്റ്സ് ഉണ്ട്. ഞങ്ങൾ ആ സെക്ഷനിലേക്ക് പോവുകയാണ്. നേതനിപ്പോൾ 2 വയസ്സ് കഴിഞ്ഞു. അവൻ തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ അവനെ കൊണ്ട് ഇന്ത്യയിൽ പോയിട്ടുണ്ടായിരുന്നു. അവൻ നടക്കാനും ഓടാനൊക്കെ തുടങ്ങിയതിന് ശേഷമുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഞങ്ങളുടെ കയ്യിൽ ഒരു കുഞ്ഞു ലഗേജ് ബാഗ് ഉണ്ട്. ആ ലഗേജ് ബാഗ് ഒന്ന് ഡ്രോപ്പ് ചെയ്യണം. ബാഗ് ഡ്രോപ്പ് ചെയ്തു. ഇനി ഡ്യൂട്ടി ഫ്രീ ഷോപ്പും കടന്ന് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗേറ്റിലേക്ക് പോകാൻ വേണ്ടി. ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ബോർഡിങ്ങിന് ഇനിയും 1 മണിക്കൂർ സമയമുണ്ട്. ഉച്ച സമയമാണ്, ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റുകളുണ്ട്. എന്തായാലും എനിക്കൊരു അടിപൊളി ലഞ്ച് ഇവിടെ നിന്ന് കിട്ടി. ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റിലേക്ക് പോവാണ്. ഇത് വെസ്റ്റ്ജെറ്റിൻ്റെ ഒരു ചെറിയ ഫ്ലൈറ്റാണ്. ഒരു ചെറിയ പാലത്തിലൂടെ നടന്ന് ഒരു ചെറിയ ഡോറിലൂടെ കടന്നാണ് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. റീജിയണൽ ട്രാൻസ്പോർട്ടിന് വേണ്ടി അല്ലെങ്കിൽ തിരക്ക് കുറഞ്ഞ റൂട്ടുകൾ ഉപയോഗിക്കാൻ വേണ്ടി ബൊമ്പാർഡിയർ ഉണ്ടാക്കിയിരിക്കുന്ന -8 എന്ന് പറഞ്ഞൊരു ഫ്ലൈറ്റാണിത്. 2 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് നേതനിപ്പോൾ സ്വന്തമായിട്ട് സീറ്റുണ്ട്. അവനെന്തായാലും മിടുക്കനായിട്ട് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ലോലിപോപ്പ് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട്. ഇനി അങ്ങോട്ട് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ നമ്മൾ കാണാൻ പോകുന്ന കൃഷിസ്ഥലങ്ങളായിരിക്കും. ചെറിയ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഇത് അധികം ഹൈറ്റിലല്ല പറക്കുന്നത്. നമ്മളങ്ങനെ താഴേക്ക് നോക്കിയിരുന്നപ്പോഴേക്കും കോംപ്ലിമെൻ്ററി ഡ്രിങ്കും ഒരു സ്നാക്കും കിട്ടി. നേതൻ ഉറങ്ങിപ്പോയി. ഞാനങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി കാഴ്ചകളും കണ്ട് അങ്ങനെ ഇരിക്കുവാണ്. വെറും 1.75 മണിക്കൂർ ഫ്ലൈറ്റ് ഉള്ളൂ, ഇതിപ്പോൾ അങ്ങ് ചെല്ലും. കൃഷിത്തോട്ടങ്ങൾ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ കനേഡിയൻ റോക്കീസിൻ്റെ മുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വലിയ വലിയ മലകളും പിന്നെ അതിൻ്റെ മുകളിൽ ഗ്ലേഷ്യറും പിന്നെ പല പല ലേക്കുകളും. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഈ റോക്കീസ് നമ്മുടെ നാട്ടിലെ വെസ്റ്റേൺ ഗട്ട്സ് പോലെയാണ്. കാനഡ മുതൽ US വരെ അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുവാണ്. കാനഡയിലും US-ലുമായിട്ട് ധാരാളം നാഷണൽ പാർക്കുകൾ ഈ റോക്കീസിലുണ്ട്. റോഡ് ട്രിപ്പ് പോകാനും സൈറ്റ് സീയിങ്ങിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സ്ഥലമാണ്. റോക്കീസ് കഴിഞ്ഞു വീണ്ടും താഴെ ടൗണുകളൊക്കെ കണ്ടു തുടങ്ങി. ഞങ്ങൾ എങ്ങോട്ടാണ് പോണേന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോകുന്നത് വാഷിങ്ടൺ സ്റ്റേറ്റിലുള്ള സിയാറ്റിലേക്കാണ്.
Seattle പസഫിക്കിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പോർട്ട് സിറ്റിയാണ്. US-ന്റെ നോർത്ത് വെസ്റ്റ് റീജിയനിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സിറ്റി. ഫ്ലൈറ്റിൽ നിന്ന് തന്നെ സിയാറ്റിൽ ഡൗൺ ടൗണിന്റെ ഒരു അടിപൊളി വ്യൂ ഞങ്ങൾക്ക് കിട്ടി. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ, Amazon, Microsoft, Starbucks, Costco, Alaska Airlines, Boeing, ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ള പല വലിയ കമ്പനികളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഈ സിയാറ്റിലാണുള്ളത്. അത് മാത്രമല്ല, ധാരാളം ഷിപ്പുകൾ വന്നു പോകുന്ന വലിയൊരു പോർട്ടും ഇവിടെയുണ്ട്. നാളെ ഞങ്ങൾ ഈ ബേയിലൂടെ ഒരു ക്രൂയിസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്ലൈറ്റ് സിയാറ്റിൽ ലാൻഡ് ചെയ്തു. ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നതുകൊണ്ട് ഞങ്ങളെ റാമ്പിൽ ഇറക്കിയത്. അവിടെ നിന്ന് ഒരു ബസ് കിട്ടി ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക്. സിയാറ്റിൽ എയർപോർട്ട് അത്യാവശ്യം തിരക്കുള്ള എയർപോർട്ടാണ്. ബസ്സും കയറി പിന്നെ റാമ്പിലൂടെ നടന്നിട്ട് പിന്നെ ഒരു ട്രെയിനിലും കയറിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ബാഗേജ് കളക്ട് ചെയ്യുന്ന ഏരിയയിലെത്തിയത്. ഇനി അവിടെ നിന്നൊരു ടാക്സിയും വിളിച്ച് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്ക് ഞങ്ങൾ പോവാണ്.
നമ്മുടെ ഹോട്ടലിലേക്ക് പോവാം.
നെയ്തൻ നല്ല എക്സൈറ്റഡ് ആണ്. അവന് നല്ല പരിചയമുള്ള സ്ഥലം പോലെയാണ് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്. ഇതാണ് ഞങ്ങൾ അടുത്ത 2 ദിവസം താമസിക്കാൻ പോകുന്ന ഹോട്ടൽ. ഒരു കിങ് സൈസ് ബെഡ് ഉണ്ട്, വാഷ്റൂം, പിന്നെ ഒരു ചെറിയ കിച്ചൺ ഉണ്ട്, പിന്നെ അത്യാവശ്യം ലിവിങ് ഏരിയ ഒക്കെ ഉണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല വെതറാണ്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ താമസിക്കുന്ന എഡ്മണ്ടൺ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ധാരാളം മരങ്ങൾ കൂടുതലുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ.
ഇനി ഇവിടുന്ന് ഞങ്ങൾ സ്പേസ് നീഡിൽ കാണാൻ പോവാണ്. സിയാറ്റിൽ ഡൗൺ ടൗണിലുള്ള ഒരു ടവറാണ്. പബ്ലിക് ട്രാൻസിറ്റ് എടുത്ത് പോകണം.
നമ്മുടെ ഹോട്ടലിൽ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് കിട്ടും. ഇത് ലിങ്ക് ലൈറ്റ് റെയിൽ. ഇത് എയർപോർട്ടിൽ നിന്ന് സിയാറ്റിൽ ഡൗൺ ടൗണിലേക്ക് പോകുന്ന ട്രെയിനാട്ടോ. ഞങ്ങൾ ഡൗൺ ടൗണിലെത്തി ഒരു സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടുന്ന് ഒരു മോണോ റെയിൽ കിട്ടും. അത് നേരെ പോകുന്നത് സ്പേസ് നീഡിലേക്ക്. മോണോ റെയിൽ നീങ്ങി തുടങ്ങി. ഡൗൺ ടൗണിന്റെ ഒത്ത നടുക്കിലൂടെ ഇതുപോലെ ബിഗ് ബിൽഡിങ്സിന്റെ നടുക്കേക്കൂടെ ഇതുപോലെ ട്രെയിനിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ.
Or hold on to the handrail. Thank you for your cooperation and enjoy the ride.
അങ്ങനെ ഞങ്ങൾ സ്പേസ് നീഡിൽ എത്തി. സ്പേസ് നീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിയാറ്റിലിൻ്റെ ഒരു ലാൻഡ് മാർക്കാണ്. ഈ ടവറിന് 60 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട്. ഈ ടവറിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സിയാറ്റിൽ ഡൗൺ ടൗൺ മൊത്തത്തിൽ കാണാൻ പറ്റും. 500 അടിക്ക് മുകളിൽ ഹൈറ്റുള്ള ഈ ടവർ മെയിനായിട്ടും സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചേക്കണേ.
It's about 41 seconds to get to the top, 1.10 miles.
ടവറിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടി നല്ല സ്പീഡുള്ള 3 എലിവേറ്റേഴ്സ് ഉണ്ട് കേട്ടോ.
Our view is going to get blocked in just a second here. And here we are. We're currently headed to the observational deck, the top floor, which is 520 feet high, and to the tip of the needle, 605, it's about 52 floors in total. You can look up on the screen to see how many floors as we're going up as well. If you look straight down, you can see the Seattle Pacific Science Center has that laser dome right there. Right next to it is Truly Glass Garden. And if you look to your far right, you see two mighty long lakes put on top of the building there. Those guys right there are called the Olympic. That's West Seattle. If you look to your far left, you see Mount Rainier there. It's going to get a bit dark, and here we are. Enjoy your time at the
ഞങ്ങൾ ടവറിൻ്റെ മുകളിലെത്തി. ആദ്യം ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഒരു ഒബ്സർവേഷൻ ഡെക്കിലേക്കാണ്. സൺസെറ്റ് ആവുന്നതിന് മുമ്പ് വെളിച്ചത്തിൽ ഒന്ന് ടൗൺ മുഴുവൻ ഒന്ന് കാണട്ടെ. ഈ കാണുന്നത് സിയാറ്റിലിൻ്റെ ബേ ഏരിയ ആണ്. ബേ ഏരിയയോട് ചേർന്നാണ് ഡൗൺ ടൗൺ ഉള്ളത്. നമ്മൾ ഈ ഡൗൺ ടൗൺ നമ്മൾ ഫ്ലൈറ്റിന് വന്നപ്പോൾ മുകളിൽ നിന്ന് കണ്ടായിരുന്നു. അമേരിക്ക വളരെ വലിയൊരു രാജ്യമാണ്. അമേരിക്കയിലെ നോർത്ത് വെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സിറ്റീസിലൊന്നാണ് ഈ സിയാറ്റിൽ. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന പല ടെക്നോളജികളുടെയും അല്ലെങ്കിൽ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന പല സ്റ്റോറുകളുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഈ സിയാറ്റിലാണുള്ളത്. Amazon, Costco wholesale, Microsoft, Starbucks coffee, Alaska Airlines, Expedia, അങ്ങനെ ലോകം ഭരിക്കുന്ന പല കമ്പനികളും ഈ സിയാറ്റിൽ നിന്നാണ്. ഞങ്ങൾ രാത്രിയാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഒബ്സർവേഷൻ ഡെക്കിന് അടുത്തായിട്ട് ഒരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്നാക്സും ഡ്രിങ്ക്സൊക്കെ അവിടെ നിന്ന് വാങ്ങാം. ദേ ഈ വ്യൂ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്തത്. ബിഗ് സിറ്റീസ് അല്ലെങ്കിൽ സ്കൈ സ്ക്രേപ്പേഴ്സ് ഇങ്ങനെ ഫുൾ ലൈറ്റിൽ കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗിയാണ്. ഒബ്സർവേഷൻ ഡെക്കിൽ നിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരു റിവോൾവിംഗ് ഫ്ലോറാണ്. നമ്മൾ ഇതുപോലെയുള്ള ഏത് ടവറിൻ്റെ മുകളിൽ കയറിയാലും ഇതുപോലെയുള്ള ഒരു ഗ്ലാസ് ഫ്ലോർ കാണും. നമുക്ക് ഗ്ലാസ് ഫ്ലോറിൻ്റെ മുകളിൽ കൂടെ നടന്ന് താഴെ സിറ്റിയൊക്കെ നമുക്ക് കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റും. പക്ഷേ ഈ ഗ്ലാസ് ഫ്ലോറിന് ഒരു പ്രത്യേകതയുണ്ട്. 500 അടി ഉയരത്തിൽ ഈ ടവറിൻ്റെ മുകളിൽ നിന്ന് ഈ ഗ്ലാസ് ഫ്ലോർ റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗ്ലാസ് ഫ്ലോർ ഈ ടവറിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ടവറിൻ്റെ മുകളിൽ കൂടെ നടക്കേണ്ട കാര്യമില്ല. നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഈ റിവോൾവിംഗ് ഫ്ലോർ കറങ്ങുന്നതനുസരിച്ച് നമുക്ക് സിറ്റിയുടെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയല്ലേ? നിങ്ങളുടെ അറിവിൽ ഇതുപോലുള്ള ടവറിൽ വേറെ എവിടെയെങ്കിലും ഇതുപോലെ റിവോൾവിംഗ് ഗ്ലാസ് ഫ്ലോർ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേ ഇതുപോലുള്ള കൂറ്റൻ സ്റ്റീൽ കൊണ്ടുള്ള വീലിൽ നിന്നാണ് ഈ റിവോൾവിംഗ് ഗ്ലാസ് ഫ്ലോർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ സ്പേസ് നീഡിൽ അത്യാവശ്യം കണ്ട് ഞങ്ങൾ താഴേക്ക് പോവാണ്. ഞങ്ങൾ വീണ്ടും എലിവേറ്ററിൽ കയറി താഴേക്ക് പോവാണ്. നല്ല സ്പീഡുള്ള എലിവേറ്റർ കേട്ടോ, പെട്ടെന്ന് താഴെ വരും. 500 ഫീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾ ഓഫ് സെക്കൻഡ്സ് കൊണ്ട് താഴെ എത്തും. ഇത് ഈ താഴെ കാണുന്ന ഗ്ലാസ് ബിൽഡിംഗ് ഇല്ലേ, അതും സിയാറ്റിലെ ഒരു മെയിൻ അട്രാക്ഷനാണ്, Chihuly Garden and Glass Museum. സമയം കിട്ടുവാണെങ്കിൽ പറ്റിയ നാളെ ഇവിടെ ഒന്ന് വരണം. സ്പേസ് നീഡിലിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റുള്ള ഒരു മക്ഡൊണാൾഡ്സിലേക്ക് പോവാണ്. അവിടെ നിന്ന് പെട്ടെന്നൊരു ഡിന്നർ കഴിക്കണം. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ജോമി. ജോമി നാട്ടിൽ കോളേജിൽ എൻ്റെ സെയിം ബാച്ചായിരുന്നു. ജോമി കുറേ നാൾ കാനഡയിലായിരുന്നു, പിന്നെ US സിയാറ്റിലേക്ക് മൂവ് ചെയ്തു. ജോമിയുടെ കാറിൽ കുറച്ച് നേരം ഞങ്ങൾ സിയാറ്റിലൂടെ കറങ്ങി. ഇനി ഞങ്ങൾ പയ്യെ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവാണ്. നാളെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ ഒരു ക്രൂയിസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഫേമസ് മാർക്കറ്റിൽ പോകണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. എന്തായാലും നേരത്തെ തന്നെ പോയി കിടന്നുറങ്ങണം, എന്നിട്ട് രാവിലെ എണീക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.